നമസ്കാരം. ലോക ഫുട്ബോളിലെ മിശിഹയായ lionelmessi കരിയറിൽ മറ്റൊരു പൊൻതൂവലിനരികെയാണ് ഇപ്പോൾ. Copa América ചാമ്പ്യൻഷിപ്പിൽ തുടർച്ചയായ രണ്ടാം തവണയും കപ്പിന് കയ്യെത്തും ദൂരത്ത് എത്തിയിരിക്കുകയാണ് അർജന്റീന. ആദ്യ സെമിയിൽ ടൂർണമെന്റിലെ സർപ്രൈസ് ടീമുകളിൽ ഒന്നായി മാറിയ canada യെയാണ് അവർ തകർത്തുവിട്ടത്. ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് അർജന്റീന എതിരാളികളുടെ കഥ കഴിക്കുകയായിരുന്നു. ഇരു പകുതികളിലുമായി ജൂലിയൻ അൽവാരസ്, മെസ്സി എന്നിവരുടെ ഗോളുകളിലാണ് അർജന്റീന ഫൈനലിലേക്ക് ടിക്കറ്റ് എടുത്തത്. താരനിബിഡമായ അർജന്റൈൻ ടീം അർഹിച്ച വിജയം കൂടിയാണ് canada യ്ക്കെതിരെ സ്വന്തമാക്കിയത് എന്ന് വേണമെങ്കിൽ പറയാം. വല്ലപ്പോഴുമുള്ള ചില ആക്രമണങ്ങൾ മാറ്റി നിർത്തിയാൽ കാര്യമായി വിയർക്കാതെയാണ് അർജന്റീന മത്സരം ജയിച്ചു കയറിയത്. മികച്ച കളി പുറത്തെടുക്കുന്നതിനേക്കാൾ കനേഡിയൻ താരങ്ങൾ ശ്രദ്ധിച്ചത് ഫൗളുകളിലായിരുന്നു. നിരവധി തവണയാണ് അർജന്റൈൻ താരങ്ങൾ ഈ മത്സരത്തിൽ ഫൗൾ ചെയ്യപ്പെട്ടത്. വളരെ പതിഞ്ഞ താളത്തിലായിരുന്നു മത്സരം തുടങ്ങിയത്. അർജന്റീനയുടെ ആധിപത്യമാണ് ആദ്യ മിനിറ്റുകളിൽ കണ്ടത്. കളിയിൽ ആദ്യ കോർണർ ലഭിച്ചത് canada യ്ക്കാണെങ്കിലും അവർക്ക് അത് ഗോളാക്കി മാറ്റാൻ സാധിച്ചില്ല. ആദ്യത്തെ പത്ത് മിനിറ്റിനിടെ ഒരു ഗോൾ ശ്രമം പോലും ഇരു ടീമുകളുടെയും ഭാഗത്തു നിന്നും കണ്ടില്ല. പന്ത്രണ്ടാം മിനിറ്റിലാണ് അർജന്റീന കളിയിലെ ആദ്യ ഷോട്ട് തന്നെ പരീക്ഷിച്ചത്. വലത് വിങ്ങിൽ നിന്നും ഡി മരിയ കട്ട് ചെയ്ത് നൽകിയ പാസ മെസ്സിക്ക് കിട്ടി. താഴ്ന്ന ഒരു ഷോട്ടാണ് അദ്ദേഹം പരീക്ഷിച്ചത്. പക്ഷേ ഇത് ഗോൾ പോസ്റ്റിന് അരികിൽ കൂടിയാണ് പുറത്തേക്ക് പോയത്. തുടർന്നും അർജന്റീന തന്നെയാണ് കളി നിയന്ത്രിച്ചത്. ഇരുപത്തിരണ്ടാം മിനിറ്റിൽ അൽവാരസിലൂടെ അവർ അക്കൗണ്ട് തുറക്കുകയും ചെയ്തു. ഡിപോൾ നൽകിയ പാസിൽ നിന്നാണ് താരം വല കുലുക്കിയത്. canada പ്രതിരോധം തകർത്ത ഡിപോൾ നൽകിയ പാസ് അൽവാരസ് മികച്ചൊരു ഷോട്ടിലൂടെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. സമനില ഗോളിനായി canada ചില നീക്കങ്ങൾ നടത്തിയെങ്കിലും ഇവയൊന്നും അർജന്റീനയ്ക്ക് വെല്ലുവിളി ഉയർത്തിയതുമില്ല. നാൽപ്പത്തിനാലാം മിനിറ്റിൽ അർജന്റീന ലീഡ് ഉയർത്തേണ്ടതായിരുന്നു. പക്ഷേ ബോക്സിനുള്ളിൽ നിന്നും ലഭിച്ച സുവർണാവസരം മെസ്സി പുറത്തേക്കടിച്ച് പാഴാക്കുകയായിരുന്നു. വലതുവിങ്ങിൽ നിന്നും ഡി മരിയ നൽകിയ പാസ മെസ്സിയുടെ കാലിലേക്കാണ് വന്നത്. വളരെ മികച്ചൊരു ആംഗിളിൽ നിന്നും ഷോട്ട് ഉതിർക്കാൻ അദ്ദേഹത്തിന് അവസരവും ലഭിച്ചു. പക്ഷേ മെസ്സിയുടെ താഴ്ന്ന ഷോട്ട് പോസ്റ്റിന് തൊട്ടരികിൽ കൂടി പുറത്തേക്ക് പോയി. രണ്ടാം പകുതിയിലും അർജന്റീന ആധിപത്യം തുടർന്നു. അൻപത്തി ഒന്നാം മിനിറ്റിൽ വിജയവും അതുപോലെ തന്നെ ഫൈനൽ ബെർത്തും ഉറപ്പാക്കി മെസ്സി അർജന്റീനയുടെ രണ്ടാം ഗോള് കണ്ടെത്തി. കനേഡിയൻ താരം ക്ലിയർ ചെയ്ത പന്ത് ബോക്സിനകത്ത് തന്നെ ഉണ്ടായിരുന്ന എൻസോയ്ക്കാണ് ലഭിച്ചത്. തുടർന്ന് അദ്ദേഹം തൊടുത്ത ഷോട്ട് മെസ്സി കാൽ കൊണ്ട വലയിലേക്ക് വഴിതിരിച്ചു വിടുകയായിരുന്നു. ഈ Copa América മത്സരത്തിൽ മെസ്സിയുടെ ആദ്യത്തെ ഗോളും ഇതുതന്നെയാണ്. എന്തായാലും ഇനി അവസാന അങ്കത്തിന് ഒരുങ്ങുകയാണ് അർജന്റീന. വീണ്ടും അർജന്റീന ചരിത്രം ആവർത്തിക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. അതിൻ്റെ ഭാഗമാകാൻ മെസ്സിയും കൂടെയുണ്ടെങ്കിൽ അത് ചരിത്രം തന്നെയാണ്.